നമസ്കാരം. ഡൽഹിയിലെ വോട്ടെടുപ്പൊക്കെ കഴിഞ്ഞു. അവിടെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളടക്കം പലതരത്തിൽ വരുന്നുണ്ട്. വോട്ടെടുപ്പിന് ശേഷം ഡൽഹിയിൽ ആര് ഭരിക്കും? ബി ജെ പി അടിച്ചു കയറുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കൂറ്റൻ വിജയമാണ് എക്സിറ്റ് പോളുകൾ ഫലങ്ങൾ നൽകുന്നത്. ആം ആദ്മിക്ക് കനത്ത പരാജയമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ടെന്നാണ്. അധികാര തുടർച്ച മോഹിക്കുന്ന ആം ആദ്മിക്കും കെജ്രിവാളിനും ഇക്കുറി കനത്ത തിരിച്ചടി പ്രവചിച്ചുകൊണ്ടാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ മുഴുവൻ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യതലസ്ഥാനത്ത് ബി ജെ പി തരംഗം ആഞ്ഞടിക്കുമെന്ന് തന്നെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം നൽകുന്ന സൂചനകൾ. പല സർവേകളും നാൽപ്പതിന് മുകളിൽ സീറ്റുകളാണ് ബി ജെ പിക്ക് പ്രവചിച്ചിരിക്കുന്നത്. ഈ Matrize A B C survey മുപ്പത്തിയഞ്ചിന് നാൽപ്പത് സീറ്റുകൾ വരെ ബി ജെ പിക്ക് ലഭിച്ചേക്കുമെന്നുള്ള പ്രവചനം നടത്തിയിട്ടുണ്ട്. ആം ആദ്മിക്ക് മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയേഴ് സീറ്റുകൾ വരെ ലഭിച്ചേക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. കോൺഗ്രസിന് ഇത്തവണയും കനത്ത തിരിച്ചടിയായിരിക്കും, ഒരു സീറ്റ് പോലും ലഭിക്കില്ല. രാജ്യതലസ്ഥാനത്ത് നേടുക എന്നും സർവേ ഇവർക്കൊന്നും നേടാൻ കഴിയില്ല. ഒരു സീറ്റ് വരെ ആയിരിക്കും കോൺഗ്രസിന് സാധ്യത, ചിലപ്പോൾ പൂജ്യം സീറ്റായിരിക്കും. ബി ജെ പിക്ക് മുപ്പത്തൊമ്പത് മുതൽ നാൽപ്പത്തി നാല് സീറ്റുകൾ വരെയാണ് ചാണക്യ തന്ത്ര എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. ആം ആദ്മി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെയും കോൺഗ്രസ് ചിലപ്പോൾ മൂന്ന് സീറ്റ് വരെയും നേടിയേക്കാം എന്നും പ്രവചിക്കുന്നു. J V C exit poll ഫലത്തിൽ ബി ജെ പിക്ക് വൻ മുന്നേറ്റമാണ് പ്രവചിക്കുന്നത്. അവിടെ ബി ജെ പിക്ക് ഏകദേശം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ചും ആം ആദ്മിക്ക് ഇരുപത്തിരണ്ടും കോൺഗ്രസിന് രണ്ട് സീറ്റുകൾ വരെ ലഭിക്കുവാനുള്ള സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. ഇക്കുറി രാജ്യതലസ്ഥാനം എന്തായാലും ബി ജെ പി ഭരിക്കുമെന്ന് തന്നെയാണ് പി മാർക്ക് എക്സിറ്റ് പോൾ ഫലങ്ങൾ അടക്കം സൂചന നൽകുന്നത്. ബി ജെ പിക്ക് മുപ്പത്തൊൻപത് മുതൽ നാൽപ്പത്തി ഒൻപത് വരെ സീറ്റുകൾ പ്രവചിക്കുമ്പോൾ ആം ആദ്മിക്ക് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിയൊന്ന് സീറ്റിൽ ഒതുങ്ങുമെന്നുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളാണ് വരുന്നത്. പത്ത് വർഷമായിട്ട് ഒരു സീറ്റ് പോലും ലഭിക്കാത്ത കോൺഗ്രസിന് ഒരു സീറ്റാണ് സർവേ പ്രവചിക്കുന്നത് എന്നുള്ളതാണ്. ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹി ഭരണം ബി ജെ പിക്ക് എന്നുള്ളത് തന്നെയാണ് ഈ പോൾ ഓഫ് പോൾ എക്സിറ്റ് ഫലങ്ങൾ നൽകുന്ന സൂചനകൾ. ഏകദേശം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തി നാല് സീറ്റുകൾ വരെ നേടി അധികാരത്തിലേക്ക് എത്തും എന്നാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചന. ആം ആദ്മിക്ക് കുറി മുപ്പത്തിരണ്ട് സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്ന് തന്നെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചനകൾ നൽകുന്നത്. കോൺഗ്രസിൻ്റെ കാര്യം ഇത്തവണയും പരുങ്ങലിലാണ്. കാര്യമായ മുന്നേറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാൻ ഈ പാർട്ടിക്ക് കഴിയില്ല. രണ്ട് സീറ്റുകൾ വരെ ചിലപ്പോൾ എക്സിറ്റ് പോൾ ഫലങ്ങളിലൂടെ ലഭിക്കുന്നുണ്ട് എന്നുള്ള പ്രവചനം വരുന്നുണ്ട്. People's Pulse B J P അൻപത്തിയൊന്ന് മുതൽ അറുപത് വരെ, ആം ആദ്മി പത്ത് മുതൽ പത്തൊൻപത് വരെ, കോൺഗ്രസ് പൂജ്യം സീറ്റിലെത്തുന്നു. People Insight B J P എന്ന് പറയപ്പെടുന്ന നാൽപ്പത് നാൽപ്പത്തിനാല്, ആം ആദ്മി ഇരുപത്തിയഞ്ച് ഇരുപത്തൊൻപത്, കോൺഗ്രസിന് ഒരു സീറ്റുമില്ല. ഇനി പോൾ ഡയറി ബി ജെ പിക്ക് നാൽപ്പത്തിരണ്ട് മുതൽ അൻപത് വരെ, ആം ആദ്മിക്ക് പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയും കോൺഗ്രസിന് രണ്ട് സീറ്റുകളും. അതേസമയം ഇക്കുറിയും ആം ആദ്മി രാജ്യ തലസ്ഥാനത്ത് അധികാര തുടർച്ച നേടുമെന്നുള്ള വി റിസൈഡ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം വിശ്വസനീയമാണെന്ന് പറയാൻ കഴിയില്ല. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് പാർട്ടിയുടെ സീറ്റുകൾ കുത്തനെ കുറഞ്ഞേക്കും എന്നുള്ള സൂചനകൾ തന്നെ വരുന്നുണ്ട്. നാൽപ്പത്തിയാറ് മുതൽ അൻപത്തിരണ്ട് സീറ്റുകൾ വരെ നേടുവാനുള്ള സാധ്യതയുണ്ട് എന്ന് ആകെ ഒരേ ഒരാൾ തന്നെയാണ് പറയുന്നത്. ബി ജെ പിക്ക് സീറ്റ് ഉയർത്താൻ സാധിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ വെറും എട്ട് സീറ്റുകൾ നേടിയ പാർട്ടിക്ക് ഇത്തവണ പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് സീറ്റുകൾ വരെ നേടാൻ ആകുമെന്നാണ് പോൾ ഫലങ്ങൾ നൽകുന്ന സൂചനകൾ. കോൺഗ്രസ് ഇത്തവണയും ഒരു സീറ്റിൽ ഒതുങ്ങും എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും സർവേ ഫലങ്ങൾ തന്നെയാണ്, എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതിനെയൊക്കെ മറികടക്കാൻ കഴിയുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഡൽഹി ഭരിച്ചിരുന്ന, കാലാകാലങ്ങളായി ഡൽഹി ഭരിച്ചിരുന്ന കോൺഗ്രസ് ചിത്രത്തിലേ ഇല്ലാതായി മാറുന്നു. പകരം അവിടെ ആം ആദ്മി പാർട്ടിയുടെ ഒരു സംഘബലമുണ്ടാകുന്നു. അങ്ങനെയാണ് അവർ കഴിഞ്ഞ വർഷമൊക്കെ അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ഏറെ നാളായി ഡൽഹി ഭരിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയുന്നത്. സത്യത്തിൽ അവിടെ കോൺഗ്രസിൻ്റെ വോട്ടുകൾ മുഴുവനും ബി ജെ പിയിലേക്ക് അല്ല പോകുന്നത്, പകരം അത് ആം ആദ്മിയിലേക്ക് പോകുന്നുണ്ട്. ആ വോട്ടുകളുടെ പിൻബലത്തിലാണ് ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ജയിക്കുന്നത്. പക്ഷേ ഇപ്രാവശ്യം വളരെ വലിയ പ്രകടനം ബി ജെ പിക്ക് ചെയ്യാൻ കഴിയുമെന്നുള്ള സൂചനകൾ നൽകുന്നുണ്ട്. ആം ആദ്മി പാർട്ടിയുടെ പ്രകടനത്തിൽ വലിയ വിശ്വാസ്യതയൊന്നും അവിടുത്തെ ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആം ആദ്മിയെ തള്ളിക്കളയുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. ബി ജെ പിക്ക് കനത്ത പോളിംഗ് രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ കനത്ത വെല്ലുവിളി നേരിട്ട ആം ആദ്മി പാർട്ടിയെ തകർക്കുവാനും കഴിയും. ഒപ്പം ഡൽഹിയിൽ തിരിച്ചു വരുവാനുള്ള ഒരു ശ്രമം തന്നെയാണ് നടക്കുന്നത്. ഇപ്രാവശ്യം എന്തായാലും രാജ്യ തലസ്ഥാനം ഭരിക്കുന്നത് ബി ജെ പി ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒപ്പം തന്നെ തൂത്തെറിയപ്പെട്ട ഒരു പ്രസ്ഥാനമായി കോൺഗ്രസ് മാറും എന്നുള്ള കാര്യത്തിലും സംശയമില്ല.